ആർ അനന്തകൃഷ്ണൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അനന്തൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി മസ്കറ്റ് ഹോട്ടലിൽ അന്ന് എത്തുകയും അന്ന് തന്നെ സിദ്ദിഖ് അവിടെ എത്തുകയും അതിന്റെ വിവരങ്ങൾ പോലീസിന് ശേഖരിക്കാൻ കഴിയുന്നതും കോടതിയിൽ സമർപ്പിക്കാൻ കഴിയുന്നതും വളരെ നിർണായകമായി മാറിയിരിക്കുന്നു.
മാധു, ഈ കേസുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസാണ് ബലാത്സംഗ കേസ് സിദ്ദിഖിനെതിരെ രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യഘട്ട അന്വേഷണത്തിൽ തന്നെ സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ആ ഘട്ടത്തിൽ സിദ്ദിഖിനെ arrest ചെയ്യാനുള്ള നീക്കവും മ്യൂസിയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സിദ്ദിഖ് കോടതിയെ സമീപിക്കുകയും police പിന്നീട് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കഴിയട്ടെ എന്നുള്ള നിലപാടിലേക്ക് എത്തുകയും ചെയ്തത്. സ്വാഭാവികമായും അങ്ങനൊരു നീതി പോലീസിന്റെ ഭാഗത്ത് നിന്നും ആരോപണ വിധേയന് ലഭിക്കാറുമുണ്ട്. ആ കോടതി നടപടികൾ തുടരുമ്പോഴും മ്യൂസിയം police ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടർന്നു. അതിനിടയിലാണ് മ്യൂസിയം പോലീസിൽ നിന്ന് ഈ കേസ് സിറ്റി ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റുന്നത്. സിറ്റി ക്രൈംബ്രാഞ്ചിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഇപ്പോൾ ബലാത്സംഗ കേസായതുകൊണ്ട് തന്നെ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണിത് അന്വേഷിക്കുകയും ചെയ്യുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് 2016 ജനുവരി 28-ന് ക്രൂരമായ ബലാത്സംഗത്തിനിരയായി എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ മൊഴി. ഇതുമായി ബന്ധപ്പെട്ട് police നടത്തിയ അന്വേഷണത്തിൽ മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് ശക്തമായ തെളിവുകൾ സിദ്ദിഖിനെതിരെ ശേഖരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിദ്ദിഖും ആ പെൺകുട്ടിയും ഒരേ സമയം ഈ ഹോട്ടലിൽ എത്തിയിരുന്നു, ആ ഒന്നാം നിലയിലെ മുറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. അതിനൊപ്പം തന്നെ സാക്ഷിമൊഴികൾ അത് ആരുടെയൊക്കെ ആണ് എന്ന് അന്വേഷണ സംഘം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഈ പെൺകുട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾക്കാർ, അതിനൊപ്പം തന്നെ ഈ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്ന ജീവനക്കാർ അടക്കമുള്ളവരുടെ ശക്തമായ സാക്ഷിമൊഴികൾ സിദ്ദിഖിനെതിരെ ശേഖരിച്ചു കഴിഞ്ഞു police. അതിനൊപ്പം ഈ പെൺകുട്ടി അന്ന് മൊഴി നൽകുമ്പോൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, സിദ്ദിഖിന്റെ മുറിയിൽ നിന്ന് വളരെ മാനസികമായ സംഘർഷത്തോടെയാണ് പുറത്തേക്ക് വന്നത്, മാനസികമായി താൻ തകർന്നു പോയിരുന്നു, തുടർന്ന് ഒരാശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ആ ചികിത്സ തേടിയതിനും ആ ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകളും police ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സിദ്ദിഖിനെതിരെ എടുക്കാവുന്ന എല്ലാ ശക്തമായ തെളിവുകളും ഇതിനകം തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അന്വേഷണ സംഘം നമുക്ക് നൽകുന്ന സൂചനകൾ, ഇതുവരെ ഉണ്ടായ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ എടുത്ത കേസുകളിൽ ഏറ്റവും ശക്തമായ തെളിവുകളുള്ളത് സിദ്ദിഖിനെതിരെ ആണ് എന്നുള്ളതായിരുന്നു. മാത്രമല്ല, ഇത് മറ്റ് പരാതികൾ വന്നതുപോലെ യാദൃശ്ചികമായി ഏതെങ്കിലും ഒരു സിനിമാ സെറ്റിൽ വെച്ച് പൊടുന്നനെ ഉണ്ടായ ഒരു ആക്രമണമോ അല്ലെങ്കിൽ പീഡനമോ അല്ല. മറിച്ച് നേരത്തെ തന്നെ സിദ്ദിഖ് സമൂഹമാധ്യമം വഴി പെൺകുട്ടിയെ പരിചയപ്പെടുന്നുണ്ട്. അതിനുശേഷം നിരന്തരമായ ചാറ്റിംഗ് നടക്കുന്നുണ്ട്. പിന്നീട് തിരുവനന്തപുരത്ത് ഈ ജനുവരി മാസം ഒരു സിനിമയുടെ പ്രിവ്യൂ നടക്കുന്നു എന്നുള്ളത് പെൺകുട്ടിയെ അറിയിക്കുന്നു, അവിടേക്ക് വരാൻ ക്ഷണിക്കുന്നു. അങ്ങനെ ആ തിയേറ്ററിൽ കാണുകയും അവിടെ വെച്ചിട്ടാണ് തൻ്റെ മസ്കറ്റ് ഹോട്ടലിലുള്ള റൂമിലേക്ക് വരാൻ വേണ്ടി സിദ്ദിഖ് ക്ഷണിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മൊഴിയിൽ പറയുന്നത്. അതിനുശേഷം ആ മുറിയിലെത്തുമ്പോഴാണ് തനിക്ക് ക്രൂരമായ ബലാത്സംഗം, നേരത്തെ ഈ പെൺകുട്ടി പോലീസിന് മൊഴി നൽകുമ്പോൾ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളതുമായ കൃത്യമായ വിവരങ്ങൾ ആ മൊഴിയിലുണ്ട്. അപ്പോൾ ആ മൊഴി വെച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചത്. അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന.
ശരി, ആർ അനന്തകൃഷ്ണനും ബിനിലുമാണ് വിവരങ്ങൾ നൽകിയത്. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മ്യൂസിയം police രജിസ്റ്റർ ചെയ്ത യുവനടിയെ ബലാത്സംഗത്തിനിരയാക്കിയെന്ന പരാതിയിലാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.